Hello, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോ നമ്മൾ ഇന്ന് പോവാൻ പോണത് ഒരു പേരിടലുണ്ട് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു നൈറ്റ് ഒരു ഉണ്ണീനെ കാണാൻ പോണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ആ ഉണ്ണിയുടെ 90ആണ്, അതായത് ഇന്ന് ആ ഉണ്ണിയുടെ പേരിടലാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് മുടി ഒന്ന് അഴിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. ഭംഗിയില്ലെങ്കിൽ ഞാൻ കെട്ടി വെക്കും, എന്തായാലും ഞാൻ കെട്ടി വെക്കും. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ അയ്യണൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷെ കാര്യമില്ല, എന്റെ മുടി എങ്ങനെ ചെയ്താലും ഒരു കാര്യമില്ല. അപ്പോ അബിയേട്ടൻ വന്നിട്ടില്ല. അബിയേട്ടനെ നമ്മുടെ ബൊമ്മൂന്റെ പല്ലൊന്ന് തട്ടി. അപ്പോ ഞങ്ങൾക്ക് പിന്നെ മാസം മാസം 3 മാസം കൂടുമ്പോ ഞങ്ങൾ ബൂസ്റ്റർ എടുക്കാൻ പോണ ആൾക്കാരാണ്. ഇപ്പൊ അഥവാ ബൊമ്മു ഒന്നും ചെയ്തില്ലെങ്കിലും ഞങ്ങൾ പോയി ആക്രമിച്ചിട്ട് ബൊമ്മുന്റെ പല്ലോ നെഗമോ എന്തെങ്കിലുമൊക്കെ തട്ടുട്ടാ. അപ്പൊ അങ്ങനെ തട്ടിയിട്ട് അബിയേട്ടൻ ബൂസ്റ്റർ അടിക്കാൻ വേണ്ടി പോയി. അബിയേട്ടൻ വന്നിട്ടില്ല, പെങ്ങളും പിള്ളേരൊക്കെ വരും. അപ്പൊ നമ്മുടെ പൊന്നൂക്കര നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി. അപ്പൊ ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറിയിട്ടിട്ടുണ്ട്. അതായത് അപ്പുമാവിൻ ഡ്രസ്സ് മാറിയിട്ടുണ്ട്, എന്റെ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചിലപ്പോ മുടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കോമ്പ് ചെയ്ത് വെക്കും. അപ്പോ ഇന്നത്തെ നമ്മുടെ പേരിടൽ വിശേഷാട്ടാ, അത്രേ ഉള്ളൂ. ഉണ്ണിയുടെ 28 ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പേരിടലും കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളെ റിലേറ്റീവ്സിനൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു ഫംഗ്ഷൻ ആയിട്ട് നടത്തുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ അതാണ്. അപ്പൊ എന്തായാലും പോണ വിശേഷങ്ങൾ പോണ വഴി കാണിച്ചു തരാം. ഇവിടെ ദേ നല്ല കണ്ടാ, ഇവരൊന്നും മേക്കപ്പ് ചെയ്ത് നിർത്തിയിട്ട് യാതൊരു കാര്യമില്ല. ആ പോണ നേരത്തെ ആ തുമ്പെത്തുമ്പോ വല്ല മേക്കപ്പ് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൃത്തിയുണ്ടാവും. ഇതിപ്പോ ഞാൻ എപ്പ ഡ്രസ്സ് ചെയ്ത് കൊടുത്തതെന്നറിയാം, അതൊക്കെ നാശ എന്താ പറയാ അലമ്പാക്കിയിട്ടുണ്ടാവും അവന്മാര്. അപ്പൊ ഇനി എന്തായാലും അഭിയേട്ടൻ വരട്ടെ, അഭിയേട്ടൻ വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പൊ പേരിടൽ വിശേഷങ്ങളിലേക്ക് പോകാം. അങ്ങനെ ദേ അഭിയേട്ടൻ വന്നിട്ടുണ്ട്, ഇഞ്ചക്ഷൻ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി മേക്കപ്പ് ചെയ്യണം അഭിയേട്ടൻ, മേക്കപ്പ് ചെയ്യണ്ടേ? നോക്കി ഇവന്മാരൊക്കെ ഞാൻ എപ്പോ മാറിച്ചതാന്നറിയോ, നാശാക്കിയിട്ടുണ്ട്. അപ്പൊ അഭിയേട്ടൻ ഇനി സുന്ദരനായിട്ട് വരൂ. ആകെ വയസ്സായല്ലോ ഇപ്പൊ, ആകെ വയസ്സായല്ലോ. എന്റെ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഒരു വൃത്തിയില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇത് കെട്ടിവെക്കാൻ പോവാ. പിന്നെ എന്റെ മുടി എങ്ങനെ എന്ത് ചെയ്തിട്ടാലും ഒരു കാര്യമില്ല, കണ്ടില്ലേ, ഒരു വൃത്തിയില്ല. അപ്പൊ അഭിയേട്ടൻ വന്നിട്ടുണ്ട്. അഭിയേട്ടനെ ജസ്റ്റ് ഒന്ന് തളർത്തി. ഏയ് അങ്ങനെ തളരൊന്നുമില്ല കേട്ടോ ആള്. അപ്പൊ ഇനി അഭിയേട്ടന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കട്ടെ. ഒക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങേർക്ക് എടുത്തിടേ വേണ്ടുള്ളൂ. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ബണ്ണ് കയ്യിലിട്ടിട്ടുണ്ട്. മറ്റുള്ള ബണ്ണൊക്കെ എന്ത് ചെയ്തെന്നറിയോ, ഇവന്മാര് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജില് പിന്നെ അവരുടെ ബോക്സിന്റെ ഉള്ളില് എൻ്റെ ഐറ്റംസ് ഒക്കെ എടുത്തിട്ടാണ് അവർ കളിക്കുന്നത് പിള്ളേര്. അപ്പോൾ അവരെ ചീത്ത പറഞ്ഞ് ഞാൻ നിർത്തിയിട്ടുണ്ട്. എൻ്റെ ഒരൊറ്റ തിങ്സുമ്പോൾ നിങ്ങൾ തുടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യമില്ല കേട്ടാ. മെയിൻ അപ്പുക്കുട്ടനാണ്. അപ്പുക്കുട്ടൻ ഇന്നലെ എന്താ ചെയ്തെന്നറിയോ, എൻ്റെ സിന്ദൂരത്തിന്റെ അതില്ലേ അതെടുത്തിട്ട് കളർ ചെയ്തു.
ക്രയോൺസോ സ്കെച്ച് പെന്നൊന്നും പോരാണ്ട് സിന്ദൂരെടുത്ത് കളർ ചെയ്തു. അങ്ങനത്തെ പുലികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഐറ്റംസൊക്കെ ഞാൻ എന്തായാലും മാറ്റി വെക്കണം. പിന്നെ എൻ്റെ മുഖത്തെ കുരു കുറവായിട്ടുണ്ട്. ഞാൻ ഓയിൽ ഫുഡും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് ഇനി കട്ട ഡയറ്റാണ്. അല്ലെങ്കിൽ വള്ളി വലിച്ച പോലെയായി. ഇനി കട്ട ഡയറ്റും കൂടെ ആയി കഴിഞ്ഞാൽ എന്താവും? അപ്പം ഞാൻ പോയിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കട്ടെ. അപ്പോൾ അഭിയേട്ടൻ എന്തിനാ കാലത്ത് ഞാൻ ഉണ്ടാക്കിയ പത്തിരി പത്തിരി ഇറങ്ങണില്ല, വില വടിയിട്ട് കുത്തി കേട്ടോ. ആ തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ബാക്കിയുള്ളത് പോണ വിശേഷങ്ങൾ. Okay, bye bye, Tata. അതെ, ഞാനിനി വോയിസ് കൊടുക്കട്ടാ. ചിലയിടങ്ങളിൽ വോയിസ് കൊടുക്കാം, ചിലയിടങ്ങളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എൻ്റെ ഓൺ വോയിസും പിന്നെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഇതിപ്പോൾ അഭിയേട്ടൻ ഇത്തിരി അകലെ നിന്ന് എടുക്കണ കാരണം എൻ്റെ സൗണ്ട് അതിൽ കേൾക്കുന്നില്ല എന്തോ. അല്ലെങ്കിൽ എൻ്റെ സൗണ്ട് മറ്റേ മൈക്ക് മൂവിയില്ലേ, അതിൽ നമ്മുടെ മമ്മൂട്ടിയുടെ പോലെയാന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അത്രയും ശബ്ദമുള്ള ഇന്ന് എന്താണ് അവൻ്റെ ശബ്ദം ഒന്ന് കുറച്ചൊന്നും അങ്ങോട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. ആ അതൊക്കെ പോട്ടെ. അപ്പോൾ ഇവിടെ ചെരുപ്പാകെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കുട്ടി പട്ടാളങ്ങളുടെ പണിയാണ് ഈ ചെരുപ്പ് ഇങ്ങനെ നിരത്തി വെച്ചുള്ളത്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കും, ഇത് എന്താടാ ഇങ്ങനെ വെച്ചിട്ടുള്ളത്, അതൊക്കെ കറക്റ്റ് വെക്കണ്ടേന്ന്. അങ്ങനെ നമ്മൾക്കിനി പേരിടൽ വീട്ടിലേക്ക് പോണേറ്റ് മുന്നേ നമുക്ക് തറവാട്ടിലേക്ക് പോകണം. കിങ്ങിണിയും പിള്ളേരും അളിയനും അമ്മയും അച്ഛനൊക്കെ നമുക്ക് അവിടെ നിന്ന് പോയിട്ട് പിക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ബൈക്കിലാണ് പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിയേട്ടന് ഉച്ചയ്ക്കാണ് ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ വേഗം പോകണ്ടേ ആൾക്ക്. പിന്നെ അതുമാത്രമല്ല, എന്തായാലും ഒരു പരിപാടിക്ക് പോണതാണ്. അപ്പോൾ അവിടെ കുറേ നമ്മുടെ റിലേറ്റീവ്സും ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, അവരൊക്കെ ആയിട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ നിൽക്കണ്ടേ. ഇനി അഥവാ സംസാരിച്ച് നിന്ന് നേരം വൈകിയാലും കാറിൽ പോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരം വൈകും. പിന്നെയെന്ന് വെച്ചാൽ ബ്ലോക്ക് അധികം കിട്ടുന്ന സ്ഥലമല്ല കേട്ടാ. അതിൻ്റെ ഇടയിൽ അപ്പുക്കൂട്ടൻ്റെ ചന്ദനം, ചന്ദനം എന്നൊന്നും പറയാൻ പറ്റില്ല, കരി, എൻ്റെ കണ്ണൊക്കെ എഴുതുന്ന കരിയാണ് എടുത്തിട്ട് അഭിയേട്ടൻ്റെ കലാരചന എന്ന് രണ്ടുപേരുടെയും മുഖത്തിട്ടാ. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് എന്തായാലും തറവാട്ടിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ അഭിയേട്ടൻ്റെ ബൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നു. അഭിയേട്ടൻ്റെ ബൈക്ക് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പാസ്സായിട്ടുണ്ട്, ബൈക്ക് പുത്തനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തറവാട്ടിൽ പോയി. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ തിരിച്ച് നമ്മൾ പരിപാടിയുള്ള വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയുടെ പേരിടലിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പേരിടൽ കഴിഞ്ഞതാണ് ഉണ്ണിയുടെ. ഉണ്ണിയുടെ പേര് NAITHRA NIDHIN ട്ടാ. 28-ൻ്റെ അന്ന് അവർ പേരിട്ടു. പിന്നെ നമ്മൾ ഫാമിലി, റിലേറ്റീവ്സ്, കസിൻസ്, പിന്നെ കുറച്ച് അയൽവാസികൾ, പിന്നെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സ്, അവരെയൊക്കെ വിളിച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി നടത്തുന്നത് കേട്ടോ. അപ്പോൾ പൊന്നൂക്കര തന്നെയാണ്, നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ. റോഡാണ്, എന്നാലും ബ്ലോക്കും കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ അവിടെ ഡെക്കറേഷൻ പണികൾ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ വിചാരിച്ചു നേരം വൈകിന്ന്, പക്ഷേ അവിടെ എത്തിയപ്പോൾ നോക്കിയാൽ പരിപാടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ആശ്വാസം. അങ്ങനെ നോക്കിയേ, ഇത് വത്സലാൻറ്റി, അതായത് അഭിയേട്ടൻ്റെ അച്ഛൻ്റെ പെങ്ങള്. അവർ കുറച്ച് എന്താ പറയുക, ഒരു ചേട്ടൻ, അനിയൻ, പിന്നെ രണ്ട് പെങ്ങന്മാർ, അങ്ങനെയാണ് കേട്ടോ അച്ഛന്. അപ്പോൾ അവർ നമ്മുടെ പെങ്ങളും പിള്ളേരും അളിയനും അച്ഛനും അമ്മയൊക്കെ ബാക്കിൽ കാറിലെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പെട്ടെന്ന് വിചാരിച്ചു ഇനിയിപ്പോൾ തുടങ്ങി കാണുമോ, ഇല്ല, ഭാഗ്യം. അങ്ങനെ ഉണ്ണിയാണ് കേട്ടോ അത്, നൈത്രക്കുട്ടി. നൈത്രേനെ എന്താണോ വീട്ടിൽ വിളിക്കാൻ ഞാൻ ചോദിക്കാൻ മറന്നു. അപ്പോൾ വത്സലാൻറ്റിയുടെ കയ്യിലായിരുന്നു ഉണ്ണി. ഞാൻ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവളെങ്ങനെ എടുത്തുകൊണ്ട് നടന്നു കേട്ടോ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ, അതായത് പെൺകുട്ടിക്ക് പേരിടാൻ ഐത്ര വിപിൻ എന്നിടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കപ്പൽ കയറിയില്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ ഉപേക്ഷിച്ചു. അപ്പോൾ നോക്കിയേ, ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സാട്ടാ. റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ കുറേ പേരുണ്ട്, എല്ലാവരും ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയണമൊന്നുമില്ല കേട്ടോ. ഇതാണ് ഉണ്ണിയുടെ അച്ഛൻ നിതിൻ. അപ്പോൾ അവൻ നമ്മൾ ചെന്നപ്പോൾ നമുക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. എന്ന് വെച്ചാൽ എല്ലാവരും തിരക്കില്ല, ആൻറ്റി ആയിക്കോട്ടെ മാമനായിക്കോട്ടെ, ഇവർക്ക് നിതിൻ, നിതിന, പിന്നെ അഖില്, നിഖില്, അവർ രണ്ടുപേരും ട്വിൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല തിരക്കിലാണ്. അപ്പോൾ ഉള്ളവർ വെച്ച് ഹെൽപ്പ് ചെയ്യണ്ടേ, അങ്ങനെയല്ലേ. അങ്ങനെ കുറച്ച് നേരം പിന്നെ അവരുടെ ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ ആയിരുന്നു. ഉണ്ണിയുടെ ഫോട്ടോ എടുക്കൽ, അച്ഛനമ്മേൻ്റെ ഫോട്ടോ എടുക്കൽ, റിലേറ്റീവ്സ് വന്നവരുടെ ഫോട്ടോ എടുക്കൽ, അങ്ങനെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും. പിന്നെ നമ്മുടെ അളിയനെയും കണ്ണനെയും നേത്രേനൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിൽ അറിയാലോ. അവരെ ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അതുമാത്രമല്ല നമ്മുടെ കുട്ടികൾ അടിപൊളിയായിരുന്നു, ഫുൾ വൈബ് എന്ന് പറയില്ലേ. അവർ അവരുടേതായ തരക്കാർ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ അപ്പുക്കൂട്ടൻ്റെ ഒന്നാം ക്ലാസ്സിലെയും വാവര LKGയിലെയും കുറച്ച് ഫ്രണ്ട്സ് ആ ഭാഗത്തുണ്ട്, പൊന്നൂക്കര ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾ മൊത്തം ഒരു ഗ്യാങ്, പിന്നെ ഇത്തിരി ഏജ്ഡായ ആൾക്കാർ വേറെ ഗ്യാങ്, സ്ത്രീകൾ, അതായത് അമ്മാമ്മമാർ, അമ്മമാർ, ഞങ്ങൾ, അങ്ങനെ കുറച്ച് വേറെ ഗ്യാങ് കേട്ടാ. അപ്പോൾ വത്സലാൻറ്റിയുടെ പെറ്റണത്, അതായത് വത്സലാൻറ്റിയുടെ മോളുടെ കുട്ടിയാണ് കുഞ്ഞുമാളു. കുഞ്ഞുമാളു അമ്മാമനെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനെ വേണ്ടാന്നുള്ളൊരു ഇതാണ് കേട്ടോ. അമ്മേനെ വീട്ടിൽ പോയാൽ കിട്ടുമല്ലോ, അമ്മാമ്മനെ ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ കിട്ടുക. അപ്പം അമ്മാമ്മനെ മേത്തുനിന്ന് ഇറങ്ങില്ലേ. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, അവളതിനവിടെ ഫെവിക്കോള് തേച്ച് ഒട്ടിച്ച് വെച്ചിട്ടുള്ളതെന്ന്. അങ്ങനെ കേട്ടോ. അങ്ങനെ അപ്പം ഈ മുല്ലപ്പൂ വെച്ച കുട്ടീനെ കണ്ടില്ലേ, അതാണ് നമ്മുടെ കുഞ്ഞു കുട്ടീടെ അമ്മ ഫർസാന. അപ്പോൾ എന്നാ മൂന്ന് പേരും, അച്ഛനും അമ്മയും കുഞ്ഞിമാളും, അതായത് ഇന്നത്തെ പേരിടലിൻ്റെ ഉണ്ണി, മൂന്ന് പേരും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെ ഡ്രസ്സ് മാച്ച് മാച്ച്, ഇപ്പോഴത്തെ ട്രെൻഡല്ലേ മാച്ച് മാച്ച്. അങ്ങനെ നമ്മളെ റിലേറ്റീവ്സും അതുപോലെ തന്നെ നമ്മുടെ കസിൻസും ബാക്കിയുള്ള ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി പേരിടാന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് 28-നധികം പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ജസ്റ്റ് ഒന്ന് പേരിടാ, ചരട് കെട്ടാ. അന്ന് പേരിട്ടും തോന്നുന്നുണ്ട് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ചരട് കെട്ടിയിട്ടുണ്ടായിരുന്നു. പേര് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഇന്ന് നമുക്ക് എല്ലാവരും എത്തിയിട്ടുള്ളതല്ലേ, അപ്പോൾ ഒന്നും കൂടി പേര് വിളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൻറ്റീനെ ഞാൻ പരിചയപ്പെടുത്തി തന്നില്ലല്ലോ. ആ അറ്റത്തിരിക്കുന്നതാണ് ആൻറ്റി ശാന്ത, പിന്നെ മാമൻ ചന്ദ്രൻ, അതായത് കുഞ്ഞിമാളുവിൻ്റെ അച്ചാച്ചനും അച്ചമ്മ കേട്ടാ. പിന്നെ നിതിനേരെ ഹസ്ബൻഡിന് അവിടെ നിൽക്കണത് നിതിനേരെ ഉണ്ണി, അതായത് ഇവരെ പെങ്ങളുടെ മോനാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത് നിധിയുടെ അടുത്ത്. അങ്ങനെ ഉണ്ണിക്ക് പേരിട്ടു. പേര് ഒഫീഷ്യലി she is Naithra Nithin. അപ്പോൾ അങ്ങനെ പേരിടൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഉണ്ണിക്ക് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ, ഇന്ന് അവളുടെ ദിവസമല്ലേ. അപ്പോൾ അവളുടെ അച്ഛനും അമ്മയും അവർ ഫാമിലി കുറച്ച് ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ണിക്ക് കൊടുത്തു. അതുപോലെ തന്നെ ഉണ്ണി കണ്ടില്ലേ, ഇവിടെ അപ്പുക്കുട്ടനും വാവയൊക്കെ പേരിടലിന് അന്ന് കാറിപ്പൊളിച്ച് മനുഷ്യനൊരു തൊയിരം തന്നിട്ടില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ഒന്ന് പരിപാടി കഴിഞ്ഞാൽ മതിയെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് അപ്പുക്കുട്ടനും വാവേരൊക്കെ പേരിടലിനന്ന് ഇവന്മാർ കിടന്നോളിയും ബഹളായിരുന്നു. അത് വേറെ ഒരു കുഴപ്പമുണ്ടായില്ല. ഈ സ്വർണവും കാര്യങ്ങളും ഒക്കെ ഇട്ട് പേര് വിളിക്കുന്ന ടൈമായപ്പോൾ ഓളിയും ബഹളം. പിന്നെ അത് മാത്രമല്ല, വിളക്കൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ നമുക്ക് ഫാൻ ഇടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ചൂടും അവർക്ക് ഉണ്ടായിരിക്കും. പിന്നെ അപ്പുക്കുട്ടനും വാവയും പിന്നെ ഞാൻ പറയും റബ്ബർ പാല് കുടിച്ച കുട്ടികളെന്നറിയോ, അതുപോലെയായിരുന്നു കേട്ടാ. പറഞ്ഞിട്ട് കാര്യമില്ല, അവറ്റങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. ഈ ചൂട് അവറ്റങ്ങൾക്ക് താങ്ങാനും പറ്റില്ല. പിന്നെ ഇത്ര അധികം പേരെ അവറ്റങ്ങൾ ആദ്യമായിട്ടല്ലേ, ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ആദ്യമായിട്ടല്ലേ അവർ കേൾക്കണത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഡിസ്കംഫോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ണികൾക്ക് ഉണ്ടാവും. അങ്ങനെ പേരിടലും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി, അതായത് അവരുടെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ണിക്കുള്ള ഗിഫ്റ്റ് കൊടുത്തു, വിഷ് ചെയ്തു. ഇനി നമുക്ക് ഉണ്ണിക്ക് എന്താണ് ഇഷ്ടമുള്ളത് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണും, ഞാൻ ജസ്റ്റ് ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ടുതരാം. നമുക്ക് റിലേറ്റീവ്സൊക്കെ കുറേ ഉണ്ട്, പക്ഷേ ഇന്ന് സൺഡേ ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ കുറച്ച് പേര് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ചേച്ചിമാരുടെ മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ഇപ്പോൾ ക്ലാസ്സിനും വലിയ പഠിക്കാനൊക്കെ പോവല്ലേ. അപ്പോൾ ഉണ്ടായിരുന്നു റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ കുറേ പേരുണ്ടായിരുന്നു. എന്നാലും നമുക്കിങ്ങനെ അറിയില്ല, നമ്മൾക്ക് കമ്പനി അടിച്ച് കത്തി വെച്ച് നമ്മൾ പരദൂഷണം പറയുന്ന കുറച്ച് ടീമുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം അവരൊക്കെ മിസ് ചെയ്തു. പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. ഡെക്കറേഷൻസ് ആയാലും ഉണ്ണിയുടെ അച്ഛനും അമ്മയും ഉണ്ണിയും അടിപൊളിയായിരുന്നു. ഒരേ കോസ്റ്റ്യൂം ഒരേ തീമാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്, പച്ച. അതുപോലെ തന്നെ ഫർസാനനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മുല്ലപ്പൂവൊക്കെ വെച്ച് വന്നപ്പോൾ സുന്ദരിയായി. പിന്നെ ഉണ്ണിക്ക് മറ്റേ ഹെയർ ബാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ തലയിൽ ഇറുക്കല്ലേ, അത് കാരണം അതൊക്കെ ഊരി മാറ്റിയിട്ടാ. എന്നാലും അമ്മ രണ്ട് ആട്ടാട്ടിയപ്പോൾ, എന്ന് വെച്ചാൽ കാലുമ്മലിട്ട് ഇങ്ങനെ കുഞ്ഞിയോണം ഇങ്ങനെ ആട്ടിയപ്പോൾ അവൾ വേഗം തന്നെ കിടന്നുറങ്ങിയിട്ടാ. പിന്നെ ഇപ്പം ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണത് അഭിയേട്ടനാണ്. എന്താ പറയുക, ഞാനവിടെ ഇരുന്നിട്ട് വർത്താനം പറയായിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ കുറച്ച് പരദൂഷണം, അപ്പുറത്ത് ഇപ്പുറത്ത് ലോകകാര്യം അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എവിടെ വെറുതെ പറയുന്നതാട്ടാ, നമ്മളെ റിലേറ്റീവ്സിനൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുമ്പോഴല്ലേ കാണണേ. അപ്പോൾ ഒരുപാട് നാളത്തെ കുറേ വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. അപ്പോൾ അങ്ങനെയും കൂടിയിട്ടുള്ളൊരു ചടങ്ങുകളാണ് ഈ കല്യാണം, പേരിടൽ, എൻഗേജ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെന്താ, അഭിയേട്ടന് ഉച്ചയ്ക്ക് ഡ്യൂട്ടിയുള്ള കാരണം നമുക്ക് എന്ത് ചെയ്യണം, വേഗം തന്നെ പോണം. അത് കാരണം നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടാ. എന്നാലും കുഞ്ഞുമാളുവിൻ്റെ കുറച്ച് നേരത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മാക്സിമം നമ്മുടെ റിലേറ്റീവ്സിനും കസിൻസിനും അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ ഒരു വിശ്വാസം കേട്ടാ. മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നമ്മളോട് ക്ഷമിക്കുക, അതേ പറയാൻ പറ്റുള്ളൂ. എന്നു വെച്ചാൽ കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
അത് കാരണമാണ്. പിന്നെ എന്താ വേറെ പറയാൻ വന്നത്, ഈ ഇതിലെ നമ്മളെ മെമ്പേഴ്സിനൊന്നും ഞാനിങ്ങനെ പേരെടുത്ത് പറയണില്ല. ഇനിയിപ്പോൾ അധികം അതിലെ ഏതെങ്കിലും ഒരു റിലേറ്റീവിൻ്റെ പേരെങ്ങാനും മറന്നുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മറന്നുപോലെ പറയാൻ മെൻഷൻ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു വിഷമല്ലേ? വിഷമമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറയണില്ല. പിന്നെ ഇതൊക്കെ കുഞ്ഞിമാളുവിനെ ഡ്രസ്സ് മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ കുഞ്ഞിമാളു കുഞ്ഞിമാളു എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ ഉണ്ണിയുടെ വീട്ടിൽ വിളിക്കുന്ന പേര് ഞാൻ ചോദിക്കാൻ മറന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ ഇരിക്കാച്ചുണ്ടെങ്കിൽ അവൾ കുറേ നേരം ഇരുന്നുറങ്ങും. പക്ഷെ അവളെ നിലത്ത് കിടത്തിയപ്പോൾ, അതായത് അവളെ ബെഡിൽ കിടത്തിയപ്പോൾ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അവളുടെ അമ്മ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരായി അവരെ പാടായി. <laughs> എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരിടൽ കഴിഞ്ഞു. ഇനി അവരെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്കിനി നമ്മുടെ ഫുഡ് കഴിക്കണം. എന്തായാലും ഉച്ച സമയമായി, നമുക്ക് വിശക്കണുണ്ടല്ലോ. നമ്മളെന്തായാലും ഒരു പരിപാടിക്ക് പോവുക, അത് കുറച്ച് നേരം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ മെയിൻ എയിം എന്താ? ഫുഡിങ്. അപ്പോൾ നമ്മളങ്ങനെ ചെന്നപ്പോഴാണ് അളിയനും അഭിയേട്ടനും അവിടെ നിന്ന് വർത്താനം പറയുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, രണ്ടുപേരും നല്ല കട്ട വർത്താനമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സൈക്കിൾ അഭിയേട്ടൻ പറയുന്നുണ്ട്, നമ്മുടെ സൈക്കിൾ ഇതുപോലത്തെ അല്ലേ? ഞാൻ പറഞ്ഞു, ഇതൊക്കെ പോലെ തന്നെ, മര്യാദയ്ക്ക് നോക്കാണ്ട് അതാകെ കരിമ്പം പിടിച്ചു, അതായത് തുരുമ്പ് പിടിച്ചിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് എങ്ങോട്ട് പോകണം? ഞാനിതിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഒന്നാമത് റോഡ് സൈഡാ, പിന്നെ ശബ്ദങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എൻ്റെ ശബ്ദം അതിൽ മുങ്ങിപ്പോവും. അപ്പോൾ നിങ്ങൾക്കത് മര്യാദയ്ക്ക് കേൾക്കില്ല. നമുക്ക് പിന്നെ ഒരു മൈക്ക് മേടിക്കണം. മൈക്ക് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സൗണ്ട്, അല്ലെങ്കിൽ ഞാനൊരു മൈക്കാന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ മൈക്കിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. എന്നാലും ഇങ്ങനെ വീഡിയോസിൽ ശബ്ദം കിട്ടണമെങ്കിൽ നമുക്ക് എന്തായാലും മൈക്ക് വേണം. അപ്പോൾ നേത്ര കുട്ടീനോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പോകണം കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് പോകണം, ഒരു ലേശ ദൂരം. നമുക്ക് 10 അടി വെച്ചിട്ടുണ്ടെങ്കിൽ എത്തും. പക്ഷേ ഈ കുഞ്ഞിക്കാലുകൾ 10 അടി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തൂല. കുഞ്ഞിക്കാലുകൾ കുറച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ തന്നെയല്ലേ എത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ ഒരു ഹാളിലായിരുന്നു നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അബിയേട്ടനും പിള്ളേരും ആദ്യം തന്നെ ബൈക്കുമ്പോൾ പോയി. ആ കുഞ്ഞിക്കാലുകൾ നടന്നെത്തൂലല്ലോ. അപ്പോൾ അപ്പുകൂട്ടനെയും വാവേനെയും കൊണ്ടിട്ട് അബിയേട്ടൻ ബൈക്കുമ്പോൾ പോയി. ഇനി നമ്മളാണ് നടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അബിയേട്ടൻ അമ്മേനെയും കൊണ്ടിട്ട് മേലെ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരല്ലേ, നമുക്ക് ചെക്കൻ്റെ വീട്ടുകാർക്ക് ഫസ്റ്റ് പ്രിയോറിറ്റി. എവിടെ ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ പറയുന്നത് അങ്ങനെ ഒന്നല്ല കേട്ടോ. അബിയേട്ടന് ഡ്യൂട്ടിക്ക് പോകേണ്ട കാരണം നമുക്ക് വേഗം ഇരുന്ന് ഭക്ഷണം കഴിക്കണം. പിന്നെ നേത്രക്കുട്ടിക്ക് ഡാൻസും പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്കും വേഗം വീട്ടിലേക്ക് പോകണം. അത് കാരണം നമ്മൾ വൈകാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പുക്കുട്ടൻ്റെയും വാവേരിയും പേരിടലിൽ ഞാൻ നിർബന്ധം പറഞ്ഞിട്ടാ പച്ചക്കറി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തോ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഞാൻ പച്ചക്കറി കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ പച്ചക്കറിയല്ലേ എന്നായിരുന്നു എൻ്റെ അന്നത്തെ ഒരു ഇത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അന്ന് അഭിയേട്ടനൊക്കെ എൻ്റെ കൂടെ നിന്നു. പക്ഷേ എനിക്കിപ്പോൾ നഷ്ടം തോന്നുന്നു, അന്ന് വല്ല ബിരിയാണി വെക്കായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കഴിച്ച എല്ലാവർക്കും ഈ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് അവരും വിചാരിച്ചിട്ടുണ്ടാവില്ലേ ബിരിയാണി കഴിക്കാതെ വെച്ചിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്ന പച്ചക്കറി കണ്ടപ്പോൾ അവർ ആ കുഴപ്പമില്ല സാരമില്ല, നമുക്ക് മൂന്നാമത്തേലും നോക്കാം അല്ല അഭിയേട്ടാ. അഭിയേട്ടനെ ഓടിക്കും. അങ്ങനെ ബിരിയാണി വന്നു, റൈസ് വന്നു, ചിക്കൻ വന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഒരെണ്ണം ഒഴിഞ്ഞു കിടക്കണില്ലേ, അതവിടെ നമ്മുടെ അഭിയേട്ടൻ ഇരിക്കുന്ന എന്താ പറയുക, സീറ്റായിരുന്നു. ആള് വീഡിയോ എടുക്കണ കാരണമാണ് ഇപ്പോൾ ആ സീറ്റ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണത്. ആൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഫാമിലിയാണ് വന്നിരുന്നിട്ടുള്ളത്. നമ്മളെ ഫാമിലി വന്നിരുന്നു. നമുക്കിനി ബിരിയാണി തട്ടിവിടാം. അപ്പോൾ ബിരിയാണീനെ പറ്റി ഞാൻ പറയുന്നില്ലല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, ഒന്നിനോടൊന്നും ഒട്ടാണ്ടുള്ളൊരു ബിരിയാണിയായിരുന്നു. അത് മാത്രമല്ല ചിക്കൻ വറുത്തൊക്കെ വെച്ച കാരണം അടിപൊളിയായിരുന്നു. ഞാൻ അധികം അങ്ങട് വിശദീകരിക്കില്ല, അടിപൊളിയായിരുന്നു ബിരിയാണി കേട്ടോ. പിന്നെ നമ്മുടെ ട്വിൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ട്വിൻസ് ഇവിടെ നല്ല ബിസി ആയിരുന്നു. അതാണ് നിങ്ങൾ അപ്പുറത്ത് കാണാണ്ടിരുന്നത് കേട്ടോ. അപ്പുറത്ത് അവരുണ്ടായിരുന്നു. പിന്നെ അവർ വേഗം തന്നെ ഇങ്ങോട്ട് പോന്നു, ഫുഡ് കൊടുക്കേണ്ട പരിപാടിയിലേക്ക് പോന്നു. അപ്പോൾ അവർ രണ്ടുപേര് അഖില് നിഖില് രണ്ടുപേരും ഒരുപോലെ കേട്ടാ. ഇപ്പോൾ അഖില് ലേശം തടി വെച്ചിട്ടുണ്ടെന്നുള്ളൂ, എന്നാലും നിഖില് തടിയില്ലാണ്ട്, എന്നാലും രണ്ടുപേരും ഒരു ചായയാണ്. അവർ ഐഡന്റിറ്റിക്കൽ ട്വിൻസ് ആണ് കേട്ടോ. അപ്പോൾ അവരായിരുന്നു ഇന്നത്തെ നിലവറയിലെ നോട്ടം, എന്താ പറയുക, കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആൾക്കാർ. അങ്ങനെ നമ്മൾ വിദഗ്ധമായി നമ്മുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇല മടക്കി കൈ കഴുകാൻ പോവാ. കൈ കഴുകാൻ പോകുമ്പോഴാണ് ഞാനവിടെ ഒരു കശുമാവിൻ തോട്ടം കണ്ടത്. പണ്ട് തറവാട് വീടായിരിക്കുമ്പോൾ, അതായത് എൻ്റെ തറവാട് വീടൊക്കെ ആയിരിക്കുമ്പോൾ അവിടെ ഇതുപോലെ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ നൊസ്റ്റാൾജിയ കുറച്ച് നേരം നോക്കി നിൽക്കുമ്പോഴേക്കും അവിടെ ഓളിയും ബഹളം വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡല്ലേ, നമ്മുടെ വാവക്കുട്ടൻ അങ്ങോട്ട് ഓടിക്കുന്നു റോട്ടിക്ക്. അപ്പോൾ അവൻ്റെ പിന്നാലെ ഓടണ്ട തിക്കും തിരക്കായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണണേ. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ വീട്ടിൽ പോവാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചു. നമ്മൾ അവിടെ പറഞ്ഞു, പേരിടലിൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് അബിയേട്ടൻ്റെ ഡ്യൂട്ടി ഉണ്ട്, നമുക്ക് പോകണം. അപ്പോൾ അഖിലിനോട് ഇതുപോലെ പറഞ്ഞു, കിങ്ങിണിയോട് പറഞ്ഞു. കിങ്ങിണിയൊക്കെ കാറിൽ വരും. അങ്ങനെ നമ്മളിനി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ അപ്പുക്കൂട്ടന് ഭയങ്കര വിഷമം. കയറുന്നുണ്ട് അപ്പോ എന്ന് വെച്ചപ്പം വേണ വേണ്ടേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങടെയെങ്കിലും ഒരു യാത്ര പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുക്കൂട്ടനും വാവയ്ക്കും വലിയ താല്പര്യമില്ല കേട്ടാ.
പരിപാടിയായിരുന്നു അല്ലേ?
നമ്മുടെ ഇവിടുത്തെ അജോന്റെ കാറ്ററിംഗിന്റെ ആൾക്കാരാ ഫുഡ് വെച്ചോടുന്നത്.
അതല്ലേ, സൂപ്പർ സൂപ്പർ ഫുഡായിരുന്നു. വാ വാ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
വാ വാ.
വാ വാ, പണിപ്പുരയിലാണ്.
എന്തൊരു ഫുഡാണ് അവിടെ? എന്തൊരു ഫുഡ് എന്ന് പറഞ്ഞ നമ്മോട്.
ആ, ബിരിയാണി കഴിച്ചപ്പോൾ അവരെ കുഞ്ഞു കുടുക്ക വലിയതായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങള് വീടെത്തി. അടിപൊളി ഫുഡായിരുന്നു. ആമാ, അടിപൊളി ഫുഡായിരുന്നു കേട്ടാ. പരിപാടി അടിപൊളിയായിരുന്നു. ഉണ്ണിയുടെ പേര് നൈത്ര കേട്ടാ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, NAITHRA NIDHIN. അടിപൊളിയായിരുന്നു. ഉണ്ണി ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ ചേട്ടാ? മൂപ്പര് നല്ല ഉറക്കൊക്കെ ആയിരുന്നു കേട്ടാ. അപ്പൊ കിങ്ങിണിയും അളിയനൊക്കെ തറവാട്ടിലേക്ക് പോയിട്ട് വരും. നമ്മൾ വീടെത്തിന്റെ അഭിയേട്ടന് ഡ്യൂട്ടിക്ക് പോണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങള്, ഇന്നത്തെ പേരിടൽ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye.